Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് മലയാളത്തിന്റെ പര്യായത്തിന്റെ ബാക്കിയുള്ള ക്ലാസ്സും കൂടെയാണ് കേട്ടോ. കഴിഞ്ഞതിൽ നമ്മളൊരു ഇരുപത് ചോദ്യങ്ങളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ് മലയാളം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ഭാഗമാണ് മലയാളം അല്ലെ? അപ്പൊ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിലൂടെ നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ എന്താണ്? ആദ്യത്തെ എന്ന് പറയുന്നത് ആകാശം. ആകാശത്തിന്റെ പര്യായം എന്ന് പറയുന്നത് എന്താണ്? അമ്പരം, നഭസ്, വിണ്ണ്, വാനം. എന്താണ്? അമ്പരം, നഭസ്, വിണ്ണ്, വാനം. ഓക്കെ, അടുത്ത എന്താണ്? ആഗ്രഹം. ആഗ്രഹം എന്നാൽ കാമം, ഇച്ഛ, ആശ. എന്താണ് ആഗ്രഹം എന്നാൽ? കാമം, ഇച്ഛ, ആശ. കാമം, ഇച്ഛ, ആശ. ഓക്കെ, ആട. ആട എന്നാൽ എന്താണ്? ആട എന്നാൽ വസ്ത്രത്തിനെയാണ് പറയുന്നത് അല്ലെ? വസ്ത്രം, തുണി, അതുപോലെ തന്നെ വസനം, അമ്പരം. എന്താണ്? വസ്ത്രം, തുണി, വസനം, അമ്പരം. ഓക്കെ, ആന. ആന എന്നാൽ എന്താണ്? കരി, ഗജം, ദന്തി, മാതംഗം, കുമ്പി, ഇബം, കളഭം. എന്താണ്? കരി, ഗജം, ദന്തി, മാതംഗം, കുമ്പി, ഇബം, കളഭം എന്നിവയാണ് ആന എന്ന് പറയുന്നത്. ഓക്കെ, ആടിനെ എന്താണ് നമ്മൾ പറയുന്നത്? അജം, ഛാഗം. എന്താണ്? അജം, ഛാഗം. ഓക്കെ, ആമ. ആമ എന്നാൽ കൂർമ്മം അല്ലെ? കൂർമ്മം എപ്പോഴും ചോദിക്കുന്ന ഒരു വേർഡാണ് കേട്ടോ. ആമ എന്നാൽ എന്താണ്? കൂർമ്മം, കച്ചപം, കമൾ. ഓക്കെ, എന്താണ്? കൂർമ്മം, കച്ചപം, കമൽ. ഓക്കെ, അടുത്ത എന്താണ്? ആമ്പൽ. ആമ്പൽ എന്താണ്? കൈരവം. എന്താണ്? കൈരവം, കുമുദം, സാരസം. ഓക്കെ, കൈരവം, കുമുദം, സാരസം. ഓക്കെ, ആയുധം. ആയുധം എന്നാൽ എന്താണ്? ശസ്ത്രം, പ്രഹരണം, ഹേതി. ശസ്ത്രം, പ്രഹരണം, ഹേതി. ഓക്കെ, ആലിംഗനം. ആലിംഗനം എന്താണ്? ആശ്ലേഷം. ആശ്ലേഷം, പരിരംഭണം. പരിരംഭണം എന്നാണ് പറയുന്നത്. ഓക്കെ, ആഹാരം എന്താണ്? പ്രഭാജനം. പ്രഭാജനം, ഭക്ഷണം, ലേഹം. പ്രഭാജനം, ഭക്ഷണം, ലേഹം. ആഴി. ആഴി എന്താണ്? പാരാവാരം. പാരാവാരം, സമുദ്രം, സാഗരം, അബ്ദി. പാരാവാരം, സമുദ്രം, സാഗരം, അബ്ദി. ഓക്കെ, ഇല. ഇല എന്താണ്? ദലം. എന്താണ്? ദലം, പത്രം, പലാശം, പർണം. ദലം, പത്രം, പലാശം, പർണം. ഓക്കെ, ഉദരം. ഉദരം എന്നാൽ എന്താണ്? കുക്ഷി, ജഠരം, വയറ്, കുംഭ. എന്താണ് ഉദരം? കുക്ഷി, ജഠരം, വയറ്, കുംഭ. ഓക്കെ, ഉപ്പ്. ഉപ്പ് എന്താണ്? വസീരം. വസീരം, ലവണം, സാമുദ്രം, സൈന്ധവം. വസീരം, ലവണം, സാമുദ്രം, സൈന്ധവം. ഓക്കെ, ഉറക്കം.
നിദ്ര, സുഷുപ്തി, ശയനം. ഉറക്കം എന്താണ്? നിദ്ര, സുഷുപ്തി, ശയനം. ഓക്കെ. ഉറുമ്പ്. ഉറുമ്പ് എന്താണ്? പിപീലിക, പിപീലിക, വൽമി, പിപീലിക, വൽമി. ഓക്കെ. ഋണം. ഋണം എന്താണ്? കടം, ഉദ്ധാരം, കടം, ഉദ്ധാരം. ഓക്കെ. എലി. എലി എന്താണ്? മൂഷികൻ, മൂഷികൻ, ആഖു, ഇന്ദുരു, മൂഷികൻ, ആഖു, ഇന്ദുരു. ഒച്ച. ഒച്ച എന്നാൽ എന്താണ്? ഒലി അല്ലെങ്കിൽ ശബ്ദം, ആരവം, നാദം. ഒലി, ശബ്ദം, ആരവം, നാദം. ഓക്കെ. ഒരുമ. ഒരുമ എന്താ? ഐക്യം അല്ലെങ്കിൽ യോജിപ്പ്, ഐക്യം, യോജിപ്പ്. ഓക്കെ. ഓടക്കുഴൽ. ഓടക്കുഴൽ എന്താ? വേണു, മുരളി, വേണു, മുരളി. ഓക്കെ. ഓർമ്മ. ഓർമ്മ എന്താ? സ്മരണ, സ്മൃതി. എന്താണ്? സ്മരണ, സ്മൃതി. ഓക്കെ. കണ്ണാടി. കണ്ണാടി എന്താണ്? ദർപ്പണം, മുകുരം. കണ്ണാടി, ദർപ്പണം, മുകുരം. കണ്ണീർ. കണ്ണീർ എന്താ? അശ്രു അഥവാ അശ്രം. ഓക്കെ. അശ്രു, അശ്രം, നേത്രാംബു. എന്താണ്? അശ്രു, അശ്രം, നേത്രാംബു. ഓക്കെ. കണ്ണ്. കണ്ണെന്താ? ലോചനം, മിഴി, നയനം, നേത്രം, അക്ഷി, ചക്ഷുസ്. എന്താണ്? ലോചനം, മിഴി, നയനം, നേത്രം, അക്ഷി, ചക്ഷുസ്. ഓക്കെ. കല്ല്. കല്ലെന്താ? അശ്മം, അശ്മം, പാഷാണം, ശില. അശ്മം, പാഷാണം, ശില. ഓക്കെ. കവിള്. കവിളെന്താ? കപോലം, കപോലം, ചെകിട്, കപോലം, ചെകിട്, കപോലം, ചെകിട്. ഓക്കെ. കള്ളൻ. കള്ളൻ എന്നാൽ എന്താണ്? ചോരൻ, തസ്കരൻ, ചോരൻ, തസ്കരൻ. ഓക്കെ. കഴുത. കഴുതയ്ക്ക് എന്താണ്? ഖരം, ഗർഭപം. എന്താണ്? ഖരം, ഗർഭപം. ഓക്കെ. അടുത്തെന്താണ്? കഴുത്ത്. കഴുത്ത് എന്നാൽ എന്താണ്? കന്ധരം. എന്താണ്? കന്ധരം. അതുപോലെ തന്നെ കണ്ഠം, ഗളം. കന്ധരം, കണ്ഠം, ഗളം. ഓക്കെ. കാക്ക. കാക്കയ്ക്ക് എന്താണ്? അരിഷ്ടം, വായസം, കാകകൻ. അരിഷ്ടം, വായസം, കാകകൻ. കാട്. കാടെന്നാൽ എന്താ? അടവി, വിപിനം. അടവി, വിപിനം. ഈ അടവി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ് കേട്ടോ. അടവി, കാടെന്താ? വിപിനം. ഓക്കെ. കാല്. കാലെന്താ? ചരണം, പദം. എന്താണ്? ചരണം, പദം. ഓക്കെ. കാള. കാള എന്താ? ഋഷഭം, വൃക്ഷം, ഉക്ഷം. ഓക്കെ. ഋഷഭം, വൃക്ഷം, ഉക്ഷം. ഓക്കെ. കാറ്റ്. വായു, അനിലൻ, മാരുതൻ, പവനൻ, സമീരണൻ. വായു, അനിലൻ, മാരുതൻ, പവനനൻ, സമീരണൻ. ഓക്കെ. കിണറ്. കിണറെന്താ? കൂപം, അന്തു, ഉദപാനം. കിണറെന്താണ്? കൂപം, അന്തു, ഉദപാനം. ഓക്കെ. അന്തു, ഉദപാനം. അടുത്ത എന്താണ്? അടുത്തത് കിരീടം ട്ടോ. എന്താണ് കിരീടം? എന്താണ്? മകുടം, മകുടം, അതുപോലെ തന്നെ മുകുടം. കിരീടം എന്താണ്? മുകുടം, അതുപോലെ തന്നെ മകുടം. ഓക്കെ, ഒരു മിനിറ്റ്.
ഓക്കെ, കിരീടം എന്താണ്? മകുടം, മുകുടം. ഓക്കെ, കുട. കുട എന്നാൽ എന്താണ്? ഛത്രം, ആദപത്രം. ഛത്രം, ആദപത്രം. ഓക്കെ, കുടം. കുടം എന്താണ്? കലശം, കുംഭം, ഘടം, നിഭം. കലശം, കുംഭം, ഘടം, നിഭം. കുതിര. കുതിര എന്താ? അശ്വം, വാജി, തുരകം അല്ലെ? റിപ്പീറ്റഡ് ആണ്. അശ്വം, വാജി, തുരകം. ഓക്കെ, കുയിൽ കോകിലം, പികം. എന്താണ് കുയിൽ? കോകിലം, പികം. കോകിലം, പികം. കുരങ്ങ് കപി, കീശം, മർക്കടം, വാനരം. കപി, കീശം, മർക്കടം, വാനരം. ഓക്കെ, കുരുമുളക്. കുരുമുളക് എന്താ? മരിചം, വീരം, കൃഷ്ണം. ഓക്കെ, മരിചം, വീരം, കൃഷ്ണം. കൂട്. കൂടെന്താ? നീടം, കുലായം, പഞ്ചരം. കൂടെന്താണ്? നമ്മുടെ നീടം, കുലായം, പഞ്ചരം. ഓക്കെ, കൈ. കൈക്ക് എന്താ പറയാ? കരം, ഹസ്തം, പാണി, ഭുജം, ബാഹു. കരം, ഹസ്തം, പാണി, ഭുജം, ബാഹു. കൊക്ക്. കൊക്ക് എന്താ? ഭഗം, ബകോടം. ഭഗം, ബകോടം. ഓക്കെ, കൊടുമുടി. കൊടുമുടി ശൃംഗം, ശൃഗ ശിഖരം, കൂടം. ശൃംഗം, ശിഖരം, കൂടം. ഓക്കെ, കോപം. കോപം എന്താ? കലി, ക്രോധം, അമർഷം. ഓക്കെ, കലി എന്താണ്? കോപം എന്താണ്? കലി, ക്രോധം, അമർഷം. കോഴി കുക്കുടം, താമ്രചൂടം. എന്താണ്? താമ്രചൂടം. കുക്കുടം, താമ്രചൂടം. ക്ഷണികം. ക്ഷണികം എന്താ? അസ്ഥിരം, നശ്വരം. അസ്ഥിരം, നശ്വരം. ഗുഹ. ഗുഹയ്ക്ക് എന്താണ്? കന്തരം, ദരി, ഗഹ്വരം. കന്തരം, ദരി, ഗഹ്വരം. ഓക്കെ, ഗൃഹം. ഗൃഹം വീട്, സദനം, മന്ദിരം. എന്താണ് വീട്, സദനം, മന്ദിരം. ചന്ദനം മലയജം, മാലേയം. മലയജം, മാലേയം. ചിരിക്ക് എന്താണ് പറയുന്നത്? ഹാസം, സ്മേരം, സ്മിതം. ഹാസം, സ്മേരം, സ്മിതം. ഓക്കെ, ചൂട് സന്താപം, ഉഷ്ണം, താപം. സന്താപം, ഉഷ്ണം, താപം. ഓക്കെ, ചോര. ചോരയ്ക്ക് എന്താ പറയുന്നത്? നിണം, രക്തം, രുതിരം, ശോണിതം. നിണം, രക്തം, രുതിരം, ശോണിതം. ഓക്കെ, ജലം വാരി, സലിലം, തോയം, വെള്ളം. ഓക്കെ, എന്താണ്? വാരി, സലിലം, തോയം, വെള്ളം. ഓക്കെ, അടുത്ത എന്താ? ജീവൻ. ജീവൻ എന്താണ്? പ്രാണൻ, ചേതന. ചേതനയറ്റ എന്നൊക്കെ പറയാറില്ലേ? പ്രാണൻ, ചേതന. ഓക്കെ, ജ്യേഷ്ഠൻ, അഗ്രജൻ, ചേട്ടൻ. എന്താണ്? അഗ്രജൻ, ചേട്ടൻ. തത്ത. തത്തയ്ക്ക് എന്താണ്? കീരം, ശുഖം. കീരം, ശുഖം. തല. തല എന്നാൽ ശിരസ്, ശീർഷ, മസ്തകം. ശിരസ്, ശീർഷ, മസ്തകം. തലമുടി. തലമുടി എന്താ? കേശം, കചം, കുഴൽ. കേശം, കചം, കുഴൽ.
തവള മണ്ടൂകം ദർദൂരം. മണ്ടൂകം ദർദൂരം. തളിര് പല്ലവം കിസലയം കിളുന്ന്. പല്ലവം കിസലയം കിളുന്ന്. താമര പത്മം നളിനം കമലം സരോജം. പത്മം നളിനം കമലം സരോജം. താറാവ് ശരാ ശരാരി ആടി. ശരാരി ആടി. ഓക്കെ. തെങ്ങ് കേരം രസാഫലം. എന്താണ്? കേരം രസാഫലം. തേൻ എന്താണ്? മധു മടു മാധ്വി. മധു മടു മാധ്വി. തോണി, തോണിക്ക് എന്താ? വഞ്ചി വള്ളം നൗക. എന്താണ്? വഞ്ചി വള്ളം നൗക. ദരിദ്രൻ നിസ്വൻ ദീനൻ. നിസ്വൻ ദീനൻ. ദിക്ക് ദിശ ആശ. ദിശ ആശ. ദിവസം എന്താണ്? വാസരം ദിനം അഹസ്. വാസരം ദിനം അഹസ്. ദുഃഖം ശോകം ആതകം തുയിൽ. ശോകം ആതകം തുയിൽ. ദ്വാരത്തിന് എന്താ? സുഷിരം രന്ധ്രം കുഹരം. സുഷിരം രന്ധ്രം കുഹരം. നക്ഷത്രം, നക്ഷത്രം താരം താരകം ഉടു. താരം താരകം ഉടു. നഖം, നഖം എന്താ? നഖരം പുനർഭവം. നഖരം പുനർഭവം. നഗരം എന്താണ്? പൂരം പൂരി പത്തനം. പൗരം പൂരി പത്തനം. നദി തടിനി വാഹിനി സരിത്ത് തരംഗിണി. ഓക്കെ, തടിനിയും വാഹിനിയൊക്കെ റിപ്പീറ്റഡ് ആണ്. തടിനി വാഹിനി സരിത്ത് തരംഗിണി. ഓക്കെ, നരൻ, നരൻ എന്നാൽ എന്താ? മനുഷ്യൻ മാനവൻ മനുജൻ. മനുഷ്യൻ മാനവൻ മനുജൻ. നാക്ക് ജിഹ്വ രസന രസജ്ഞ. ജിഹ്വ രസന രസജ്ഞ. ഓക്കെ, നാണം ലജ്ജ വ്രീള തൂബ. ഓക്കെ, ലജ്ജ വ്രീള തൂബ. നിലാവ്, നിലാവ് എന്താ? കൗമുദി ചന്ദ്രിക ചന്ദ്രഹാസം. നിലാവ് എന്താണ്? കൗമുദി ചന്ദ്രിക ചന്ദ്രഹാസം. നെറ്റി ലലാടം ഫാലം. ലലാടം ഫാലം. ഓക്കെ, പക്ഷി വിഹഗം നീട്ടജം ശകുന്തം. വിഹഗം നീട്ടജം ശകുന്തം. പണ്ഡിതൻ, പണ്ഡിതൻ ബുധൻ വിദ്വാൻ. ബുധൻ വിദ്വാൻ. പതാക കൊടിക്കൂറ ധ്വജം. എന്താണ്? കൊടിക്കൂറ ധ്വജം. പന്നി എന്താണ്? സൂകരം വരാഹം. സൂകരം വരാഹം. ഓക്കെ, അടുത്ത എന്താ? പല്ല്, പല്ല് ദന്തം രഥം ദ്വിജം. എന്താണ്? ദന്തം രഥം ദ്വിജം. പശു ഗോവ് സുരഭി രോഹിണി. ഗോവ് സുരഭി രോഹിണി. ഓക്കെ, പാടം, പാടം എന്താ? വയല് കേദാരം. വയല് കേദാരം. പാദം, പാദം പദം ചരണം കടല്. പദം ചരണം കടല്. പാമ്പ്, പാമ്പ് എന്താ? നാഗം ഫണി അഹി. നാഗം ഫണി അഹി. പാല്, പാലിന് എന്താ പറയാ? ദുഗ്ധം ക്ഷീരം പയസ്. ദുഗ്ധം ക്ഷീരം പയസ്. പുത്രൻ തനയൻ നന്ദനൻ ആത്മജൻ. തനയൻ നന്ദനൻ ആത്മജൻ. പുത്രി, പുത്രിക്ക് എന്താ പറയുന്നത്? തനയ നന്ദിനി തനുജ. തനയ നന്ദിനി തനുജ. പുരികം ഭ്രൂ ചില്ലി. ഭ്രൂ ചില്ലി.
പുല്ല്, തൃണം, ഗാസം. എന്താണ് പുല്ലിന് പറയുന്നത്? തൃണം, അതുപോലെ തന്നെ ഗാസം. ഓക്കെ, അടുത്തെന്താണ്? പുഷ്പം. പുഷ്പത്തിന് എന്താ പറയുന്നത്? പൂവ്, സുമം, മലർ, താര്. ഓക്കെ, എന്താണ്? പൂവ്, സുമം, മലർ, താര്. പൊട്ട്, തിലകം, തൊടുകുറി. പൊട്ട്, തിലകം, തൊടുകുറി. ഓക്കെ, പോത്ത് എന്താണ്? മഹിഷം, സൈരിപം. ഓക്കെ, മഹിഷം, സൈരിപം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത് പര്യായത്തിൽ കേട്ടോ, പര്യായത്തിന്റെ നൂറ് ചോദ്യങ്ങളാണ് ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലേയും കൂടെ ചേർത്തിട്ട് നമ്മളൊരു നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എന്തായാലും പഠിച്ചിട്ട് പോവാ കേട്ടോ.